ആരോഗ്യമുള്ളപ്പോൾ എന്തിനാണ് മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നത്? ആരോഗ്യമില്ലാത്ത സമയത്ത്, നമുക്ക് എന്തെങ്കിലും അസുഖമുള്ള സമയത്തല്ലേ മെഡിക്കൽ ഇൻഷുറൻസ് കവറേജ് വേണ്ടത് എന്നുള്ള സംശയങ്ങളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കിടയിലുണ്ട്. എപ്പോഴും ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാവുന്നത് സാധാരണക്കാർക്കിടയിലാണ്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുണ്ട്, നല്ല ബോധ്യമുണ്ട്. അവർക്ക് ഇൻഷുറൻസ് കവറേജ് കൃത്യമായിട്ടുണ്ടാവും. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ചിന്ത പൊതുവെ ഉണ്ടാകാറില്ല. ഉണ്ടെങ്കിൽ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സംശയങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. എന്തിനു വേണ്ടിയിട്ടാണ് ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് ഇൻഷുറൻസ് കവറേജ്? പല കമ്പനികളും പറയാറുണ്ട്, ആരോഗ്യമുള്ള ആളുകളുടെ ഇൻഷുറൻസ് പോളിസിയാണ് ഞങ്ങൾക്ക് ആവശ്യം, രോഗികളുടെ ഇൻഷുറൻസ് കവറേജ്, ഇൻഷുറൻസ് പോളിസി ഞങ്ങൾക്ക് ആവശ്യമില്ല. കാരണം രോഗിയായിട്ടുള്ള ഒരാൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ ക്ലെയിം ചെയ്യും. ക്ലെയിം ചെയ്യുന്ന സമയത്ത് ആ ഇൻഷുറൻസ് തുക അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കമ്പനി നഷ്ടത്തിലേക്ക് പോകും. അങ്ങനെ കുറെ അധികം ആളുകൾ ചേർന്നിട്ടുണ്ടെങ്കിൽ. ആരോഗ്യമുള്ള സമയത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത് നമ്മുടെ ജീവിതം സേഫായി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫിനുള്ളൊരു സെക്യൂരിറ്റിയാണ് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കണ്ണടച്ചു തുറക്കുന്ന സമയത്ത് ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ മിനിമം 50,000 രൂപ വേണം നല്ലൊരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ. ഒരു സർജറി വന്നിട്ടുണ്ടെങ്കിൽ മിനിമം 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷത്തിന് മുകളിലേക്ക് വേണം. നമുക്ക് അറിയാത്ത എന്തെങ്കിലും അസുഖം പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ 10 ലക്ഷത്തിലധികമാണ് വരിക. 25 ലക്ഷം, 50 ലക്ഷം ഒക്കെ ക്ലെയിം വരുന്ന ചികിത്സാ രീതികളാണ് ഇന്ന് നാട്ടിലുള്ളത്. അപ്പോൾ ഈ ചികിത്സാ രീതികൾക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ മുടക്കാനുള്ള സാമ്പത്തികം ഉണ്ടാവത്തില്ല. ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നത്, സങ്കടം അനുഭവിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതിനെപ്പറ്റി നല്ല ഗ്രാഹ്യമുണ്ട്. ഇൻഷുറൻസിനെ പറ്റിയും ഇൻഷുറൻസിന്റെ കവറേജിനെ പറ്റിയും അവർക്ക് നല്ല ഗ്രാഹ്യമുള്ളത് കൊണ്ട് അവർ 10 ലക്ഷത്തിന്റെയോ 25 ലക്ഷത്തിന്റെയോ 50 ലക്ഷത്തിന്റെയോ അല്ലെങ്കിൽ 1 കോടിയുടെ 2 കോടിയുടെയോ ഇന്ന് നൽകുന്ന 5 കോടിയുടെ ഒക്കെ ഇൻഷുറൻസ് കവറേജ് എടുത്ത് അവരുടെ ലൈഫ് സേഫാക്കി വെക്കും. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇതിനെപ്പറ്റി ചിന്തിക്കാറില്ല. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകാം. ഒന്നിച്ച് ചിലപ്പം ഇൻഷുറൻസ് എടുക്കാനുള്ള പൈസ ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഇതുപോലുള്ള കുറെ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എനിക്ക് പണിയെടുക്കാൻ പറ്റുന്നുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്, ഓടാൻ പറ്റുന്നുണ്ട്, യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാത്തിനും എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് എനിക്ക് ഇൻഷുറൻസ് കവറേജ് എന്ന് നമ്മൾ ചിന്തിക്കും. അസുഖം എപ്പോഴാണ് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടൊക്കെ പറയുമായിരുന്നു, ഒരു 60-70 കഴിഞ്ഞാൽ മാത്രമേ അസുഖങ്ങൾ വരാറുള്ളൂ, യൂത്തായിട്ട് നിൽക്കുന്ന ആളുകൾക്കൊന്നും അസുഖങ്ങൾ വരാറില്ല എന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും അസുഖം വരുന്ന രീതിയിലാണ് ഉള്ളത്. ആർക്കും എപ്പോ വേണമെങ്കിലും വരാം. ഈ ഒരു അസുഖം വരുന്ന രീതി ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് തന്നെയാണ് ആരോഗ്യമുള്ളപ്പോൾ ഇൻഷുറൻസ് പോളിസി എടുത്തു വെക്കണമെന്ന് പറയുന്നത്. ഒരു മേജർ ആയിട്ടുള്ള ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അവന് ജീവിതകാലത്തിൽ പോളിസി എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഇൻഷുറൻസ് കമ്പനിക്ക് വേണ്ട, അവന്റെ പോളിസി വേണ്ട, അവരുടെ പോളിസി എനിക്ക് വേണ്ട എന്നാണ് പറയുക. നമുക്കൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അസുഖം വന്നതിന് ശേഷം ഒരു പോളിസി എടുക്കാമെന്ന് വിചാരിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് പോളിസി നമുക്ക് തരത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ സ്വത്ത് വിറ്റ് കഴിഞ്ഞാൽ പോലും ചികിത്സിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നു പോകും. അപ്പോൾ നമ്മൾ പലരും പറയാറുണ്ട്, ഇതൊക്കെ ഞങ്ങൾക്കറിയാം, പോളിസി എടുക്കാൻ നമുക്ക് പറ്റത്തില്ല, സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഒന്നിച്ച് ഈ ഒരു പൈസ എടുക്കാൻ പറ്റത്തില്ല, 20,000-ഓ 25,000-ഓ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള തുക ഒന്നിച്ച് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല എന്ന് പലരും പറയാറുണ്ട്. അതിന് ഇഷ്ടംപോലെ മാർഗങ്ങളുണ്ട്. നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന തുകയുള്ള ഇൻഷുറൻസ് പോളിസിയെ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ആളുകൾ പറയുന്നതനുസരിച്ച് വലിയ കവറേജ് നമ്മൾ എടുക്കരുത്. അത് ആവശ്യമാണ് എങ്കിൽ കൂടി നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന പോളിസി വേണം നമുക്ക് എടുക്കാൻ. എല്ലാ വർഷവും കൃത്യമായി ഇത് പുതുക്കി പോകണം. ഒരു വർഷം അടച്ചു, 2-ഓ 3-ഓ മാസം തെറ്റി വീണ്ടും എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കണ്ടിന്യൂറ്റി കിട്ടത്തില്ല. നമ്മളൊരു വാഹനം ഇൻഷുറൻസ് ചെയ്യുകയാണെങ്കിൽ വാഹനം പുതുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വാഹനം നമ്മൾ വീട്ടിൽ വെച്ചാൽ മതി. വണ്ടി റോട്ടിൽ ഇറക്കാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പോലീസ് പിടിക്കത്തില്ല, RTO പിടിക്കത്തില്ല, അതിനൊരു ക്ലെയിമും സംഭവിക്കത്തില്ല. ചിലപ്പോൾ കുറച്ച് പൈസ കൂട്ടി അടച്ചാൽ മാത്രം മതിയാവും. പക്ഷേ മെഡിക്കൽ ഇൻഷുറൻസിൽ അതല്ല, കൃത്യമായിട്ട് ഇൻഷുറൻസ് പുതുക്കി പോകണം. എങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ടുള്ള ഗുണമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന തുക നമുക്കെടുക്കുക. വലിയൊരു തുക നമുക്ക് ഒന്നിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല കമ്പനികളും മാസത്തവണകളായിട്ട് അടയ്ക്കാനുള്ള ഒരു സിസ്റ്റം തന്നെ നമുക്ക് നിലവിലുണ്ട്. ഇല്ലെങ്കിൽ ക്വാർട്ടർലി ആയിട്ടും ഹാഫ് ഇയർലി ആയിട്ടും ഇയർലി ആയിട്ടും പ്രീമിയം അടയ്ക്കാം. ഇല്ലെങ്കിൽ മന്ത്ലി ആയിട്ട് നമുക്ക് അടയ്ക്കാനുള്ള സൗകര്യം നമുക്ക് ഇന്ന് നിലവിലുണ്ട്. ഒരിക്കൽ കൂടി പറയാം, ഒരു അസുഖങ്ങളോ ഒരു മേജറായിട്ട് സംഭവങ്ങളോ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോളിസി എടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യമുള്ള സമയത്തെ കമ്പനിക്ക് ആവശ്യമുള്ളൂ, ചേരുന്ന സമയത്ത്. അതിനുശേഷം ആരോഗ്യം പോയിട്ടുണ്ടെങ്കിലും അത് കമ്പനി നോക്കിക്കോളും.
നമ്മൾ എത്ര തുകയ്ക്കാണോ ഇൻഷുറൻസ് എടുത്തിരിക്കുന്നത് അത്രയും തുക കമ്പനിയുടെ നിബന്ധന പ്രകാരം നമുക്ക് ലഭിക്കും. ആ നിബന്ധനകൾക്ക് എന്തെങ്കിലും കോട്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് നേരിടാനുള്ള സൗകര്യവും ഇന്ന് നമുക്ക് നിലവിലുണ്ട്. അതുകൊണ്ട് ആരോഗ്യമുള്ളപ്പോൾ നല്ല ഇൻഷുറൻസ് പോളിസി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടാവും. ഇന്ന് നമുക്കറിയാം, നാട്ടിലൊക്കെ കാണുമ്പോൾ പലർക്കു വേണ്ടിയും പലരുടെയും ജീവകാരുണ്യ ഹസ്തം നീട്ടുന്ന ആളുകളാണുള്ളത്. സാഹചര്യക്കുറവുകൾ കൊണ്ടാണ് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടി നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി കൈ നീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് നല്ല ഇൻഷുറൻസ് പോളിസിയിൽ ചേരുക, നല്ല കവറേജ് എടുക്കുക, നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന തുകയ്ക്ക് നല്ല ഇൻഷുറൻസ് കവറേജ് എടുക്കുക. പ്രീമിയം കുറഞ്ഞ പോളിസികളുണ്ട്, പ്രീമിയം കൂടിയ പോളിസികളുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട പോളിസി എടുക്കാനുള്ള സൗകര്യം ഇന്ന് ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ളപ്പോൾ ഇൻഷുറൻസ് പോളിസി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുക. നല്ല ഇൻഷുറൻസ് ബോധ്യമുള്ള ആളുകളായിട്ട് വരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക. ഇൻഷുറൻസ് പരമായിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അതിന് കൃത്യമായ മറുപടികൾ തരുന്നതാണ്.